നടൻ ദിലീപിന്റെ ശബരിമല ദർശന വിവാദത്തിൽ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചതായി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് P S Prashanth. Vigilance S P നൽകിയ റിപ്പോർട്ട് പ്രകാരം നടപടിയെടുത്തുവെന്നും നാലുപേർക്ക് ഷോക്കോസ് നോട്ടീസ് നൽകിയെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഒരുപാട് പേര് ഇവിടെ വന്ന് വി ഐ പി ആയിട്ടുള്ള ആളുകളൊക്കെ വന്ന് തൊഴുവാറുണ്ട്. ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ മുന്നിൽ വി ഐ പി, ഭഗവാന്റെ മുന്നിൽ വി ഐ പി എന്നൊന്നുമില്ല. പക്ഷെ അവിടെ വന്നൊരു ചെറിയൊരു പിഴവ് എന്ന് പറയുന്നത് ഭക്തജനങ്ങളെ ഒരു ചെറിയ സമയത്ത് തടഞ്ഞു നിർത്തേണ്ടി വന്നു. അത് ഗുരുതരമായൊരു വിഷയമാണ്. അതിന് ദേവസ്വം ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ വിശദീകരണം വരട്ടെ. വിശദീകരണം വന്നതിന് ശേഷം ഉചിതമായ ശക്തമായ നടപടി സ്വീകരിക്കും. പിന്നെ ഞങ്ങളുടെ ഒരു നിലപാടെന്ന് പറയുന്നത്, ഇവിടെ കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസം ഇന്ന് പൂർത്തിയാവുകയാണ്. ഇരുപത്തിരണ്ട് ദിവസവും വളരെ സ്മൂത്തായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്ക് കൃത്യമായ സംതൃപ്തിയോടുകൂടി ദർശനം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. അതാണ് ദേവസ്വം ബോർഡിൻ്റെ പ്രധാനപ്പെട്ട കർത്തവ്യം, ഉദ്യോഗസ്ഥന്മാരുടെയും പ്രധാനപ്പെട്ട കർത്തവ്യം. അതിലെന്തെങ്കിലും വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ കൃത്യമായ നടപടി ഉണ്ടാകും.